എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ ഇരുപത്തി നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് എസ് ഐ ആറിന് ശേഷം എല്ലാവരും കാത്തിരുന്ന കരട് വോട്ടർ പട്ടിക പുറത്തിറക്കി. ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അപ്പൊ എല്ലാവരും പട്ടിക പരിശോധിക്കണം, പട്ടികയിൽ പേരുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അപ്പൊ പട്ടികയിൽ പേരുള്ളവരും ഇല്ലാത്തവരും എന്യൂമറേഷൻ ഫോം ഒന്നും ലഭിക്കാത്തവരും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. സംസ്ഥാനത്ത് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഇരുപത്തിനാല് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേർ പട്ടികയിൽ നിന്നും പുറത്താണ്. W W W dot voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പട്ടിക ഇപ്പോൾ ലഭ്യമാണ്. ആകെ വോട്ടർമാരിൽ എട്ട് ദശാംശം ആറ് അഞ്ച് ശതമാനം ആളുകൾ വിവിധ കാരണങ്ങൾ കൊണ്ട് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടിക കൈമാറി. സംസ്ഥാനത്ത് ആകെ രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. ഇവർക്കെല്ലാം എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തു. ഇതിൽ രണ്ട് കോടി അൻപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി രണ്ട് എന്യൂമറേഷൻ ഫോമുകളാണ് പൂരിപ്പിച്ച് തിരികെ നൽകിയത്. അതായത് തൊണ്ണൂറ്റി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പേർ. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് പേരെ മരിച്ചവരായിട്ടും കണ്ടെത്താനാവാത്തവരായി ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് പേരുമാണ് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ പറഞ്ഞു. അപ്പോൾ ഇന്ന് ലഭിച്ചിട്ടുള്ള കരട് വോട്ടർ പട്ടിക എല്ലാ ആളുകളും പരിശോധിക്കുക. ഏറ്റവും എളുപ്പം വഴി വഴി നിങ്ങളുടെ ബി എൽ ഒയെ വിളിച്ച് കരട് വോട്ടർ പട്ടികയിലെ പി ഡി എഫ് ഫയൽ അയച്ചു തരാൻ പറയുക. അത് പരിശോധിച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഓരോരുത്തർക്കും അവരവരുടേത് പരിശോധിക്കാൻ സാധിക്കുന്നതുമാണ്. അതിനുവേണ്ടി voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ഹോം പേജിൽ search your name in e roll എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വോട്ടർ I D number, അതായത് എപ്പിക് നമ്പറോ നൽകി അല്ലെങ്കിൽ വ്യക്തിഗത വിവരങ്ങളോ നൽകിക്കൊണ്ട് പരിശോധിക്കാവുന്നതാണ്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയിട്ടും പട്ടികയിൽ പേരില്ല എങ്കിലോ നൽകിയിട്ടുള്ള പട്ടികയിലെ വിവരങ്ങൾ തെറ്റാണ് എങ്കിലോ ഇന്ന് ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വരെ ആക്ഷേപങ്ങളും പരാതികളും സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പരാതി തീർപ്പാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാലിനകമാണ്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. പുതിയ വോട്ടർമാർക്ക് ഇന്നു മുതൽ പേര് ചേർക്കാവുന്നതാണ്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകാത്തവരും കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവരും ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ പുതുതായി പേര് ചേർക്കാൻ അവസരമുണ്ടാകും. ജനുവരി ഇരുപത്തിരണ്ട് വരെ അവകാശവാദവും എതിർപ്പും അറിയിക്കാവുന്നതാണ്. ഓരോ നിർദ്ദേശത്തിനും പ്രത്യേക ഫോമുകളുണ്ടാകും. പേര് ചേർക്കാൻ ഫോം സിക്സ്, ഗൾഫിലുള്ള ആളുകൾക്ക് പേര് ചേർക്കാൻ ഫോം സിക്സ് എ, പേര് നീക്കൽ അതായത് മരണം, സ്ഥലം മാറ്റം, ഇരട്ടിപ്പ് തുടങ്ങിയവക്കാണ് ഫോം ഏഴ് ഉപയോഗിക്കേണ്ടത്. തിരുത്തലിനും സ്ഥലം മാറ്റത്തിനും ഫോം എട്ട് എന്നിവയും ഉപയോഗിക്കാം. W W W dot voters dot E C I dot G O V dot I N എന്ന ലിങ്കിലൂടെ ഫോം ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ടും ഈ കാര്യങ്ങൾ ചെയ്യാം. കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആരെങ്കിലും ഹിയറിംഗിന് ശേഷം ഒഴിവാക്കിയാൽ ഇ സി ഐയുടെ ഉത്തരവ് തീയതി മുതൽ പതിനഞ്ച് ദിവസത്തിനകം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ, അതായത് ഡിഇഒ ഡിഇഒക്ക് ഒന്നാം അപ്പീൽ നൽകാവുന്നതാണ്. ഇതിലും തീരുമാനം തൃപ്തികരമല്ല എങ്കിൽ ഒന്നാം അപ്പീൽ ഉത്തരവ് തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് രണ്ടാം അപ്പീൽ നൽകാം. ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അപ്പൊ എല്ലാവരും ഉടനെ സൈറ്റിൽ കയറിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബി എൽ ഒയുമായി ബന്ധപ്പെട്ടിട്ടോ നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും നൽകിയിട്ടുള്ള വിവരങ്ങൾ കൃത്യമാണ് എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. കേന്ദ്ര സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സബ്മിഷൻ ഓൺ അഗ്രികൾച്ചർ മെക്കനൈസേഷൻ അഥവാ കാർഷിക യന്ത്രവൽക്കരണ ഉപ പദ്ധതിക്കു കീഴിൽ കാർഷിക യന്ത്രങ്ങളും ഉപകരണങ്ങളും വിളവെടുപ്പാനന്തര സംസ്കരണ മൂല്യവർദ്ധിത പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങളും യന്ത്രങ്ങളും സബ്സിഡിയോട് കൂടി നൽകുന്നു. ഇതനുസരിച്ച് വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെയും കാർഷിക കൂട്ടായ്മകൾക്ക്, പഞ്ചായത്തുകൾ എന്നിവർക്ക് കാർഷിക യന്ത്രങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് നാൽപ്പത് ശതമാനം ധനസഹായവും ലഭിക്കും. യന്ത്രവൽക്കരണ തോത് കുറവായ പ്രദേശങ്ങളിൽ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഫാം മെഷീനറി ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് കർഷക ഗ്രൂപ്പുകൾക്ക് മുപ്പത് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ എൺപത് ശതമാനം എന്ന നിരക്കിൽ, അതായത് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായം അനുവദിക്കും. ഗുണഭോക്താക്കൾക്ക് എല്ലാ കാറ്റഗറിയിലും മുപ്പത് ശതമാനം വരെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ അപേക്ഷകൾ ഓൺലൈനായി ഡിസംബർ മുപ്പത്തി ഒന്ന് മുതൽ ആരംഭിക്കുന്നതാണ്. Agri machinery dot N I C dot I N slash index എന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷ നൽകാവുന്നതാണ്. പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും തൊട്ടടുത്തുള്ള കൃഷിഭവനുമായോ അതായത് ജില്ലാ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവുമായും ബന്ധപ്പെടാവുന്നതാണ്. വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് അൻപത്തിയൊന്ന് അറുപത്തി ഒൻപത് അറുപത്തെട്ട് എന്ന നമ്പറിലോ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തിരണ്ട് നാൽപ്പത്തൊൻപത് അറുപത് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ അംഗീകൃത ആശ്രയ പോളിടെക്നിക്കുകളിൽ മൂന്നാം വർഷ ഡിപ്ലോമ കോഴ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ A P J Abdul Kalam Scholarship ഇനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും M W D S scholarship dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി മുപ്പത് പൂജ്യം അഞ്ച് ഇരുപത്തിനാല് എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. പക്ഷേ കേന്ദ്രവിഹിതം മിക്കവാറും ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല എന്ന വിമർശനം നിലനിൽക്കുകയാണ്. മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് തുക, ഈ തുകകൾ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ വിതരണം ചെയ്തത് പെൻഷൻ വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ പെൻഷൻ വിതരണമാണ്. ജനുവരിയിലും ഫെബ്രുവരിയിലും രണ്ടായിരം തന്നെ ലഭിക്കും. അതിനുശേഷം അഞ്ഞൂറ് രൂപയുടെ വർധനവ് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. വളരെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കുന്ന ഇടക്കാല ബജറ്റിനെ സംസ്ഥാനം കാത്തിരിക്കുന്നത്. ക്ഷേമ പെൻഷനിൽ അഞ്ഞൂറ് രൂപയുടെ വർധനവ് വരുത്തിക്കൊണ്ട് സർക്കാർ മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള, വാഗ്ദാനം ചെയ്തിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷനിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് വിവരങ്ങൾ. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായത്. ഒരു ലക്ഷം ആദ്യമായിട്ട് സ്വർണ്ണവില കടന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് മാത്രം ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഇതോടെ സ്വർണ്ണവില ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപയായി. സംസ്ഥാനത്ത് മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള, സർക്കാരിൽ നിന്നും മറ്റ് സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വുമണുകൾക്കുമാണ് ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇങ്ങനെ പറയുമ്പോൾ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അല്ലെങ്കിൽ ആ വീട്ടിൽ തന്നെ താമസിക്കുന്ന മറ്റ് അംഗങ്ങൾ, അതായത് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ അച്ഛനോ അമ്മയ്ക്കോ പെൻഷനോ സാമൂഹ്യ സുരക്ഷാ പെൻഷനോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും സഹായങ്ങളോ ലഭിക്കുന്നുണ്ട് എങ്കിൽ ഈ ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കാൻ അർഹത ഇല്ല എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പല ആളുകളും അതിൽ നിന്നും മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, അതൊന്നും ഈ ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷന് തടസ്സമല്ല. നിങ്ങൾക്ക് ഈ അതായത് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനിരിക്കുന്ന സ്ത്രീകൾക്ക് വ്യക്തിപരമായിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളായിട്ടുള്ള വിധവാ പെൻഷനോ അല്ലെങ്കിൽ അവിവാഹിത പെൻഷനോ അല്ലെങ്കിൽ വികലാംഗ പെൻഷനോ ലഭിക്കുന്നില്ല എങ്കിലോ എല്ലാവർക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിലോ സർക്കാർ ഉടമസ്ഥയിലുള്ള സ്ഥാപനങ്ങളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ലഭിക്കുന്നവർക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. അല്ലാത്തവർക്കെല്ലാം പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്നെല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വയസ്സ് തെളിയിക്കുന്നതിന് ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ school certificate, driving licence, passport ഇവയിൽ ഏതെങ്കിലും ഒന്ന് വേണം. ഇവ മൂന്നും ലഭ്യമല്ല എങ്കിൽ മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് അതിന് പകരമായി ഹാജരാക്കാം. അതുപോലെ ബാങ്കിന്റെ വിവരങ്ങൾ, I F S C code ഉൾപ്പെടെയുള്ള പാസ്ബുക്കിന്റെ കോപ്പിയാണ് വേണ്ടത്. അതുപോലെ ആധാർ കാർഡ് വിവരങ്ങൾ, ബി പി എൽ റേഷൻ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഇത്രയും രേഖകളാണ് വേണ്ടത്. ഇതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി ഞാൻ അർഹയാണ് എന്നാണ് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു സാക്ഷ്യപത്രം. അപ്പൊ ഇങ്ങനെ ഈ രേഖകൾ മുഖാന്തരമാണ് അപേക്ഷ നൽകേണ്ടത്. ഈ അപേക്ഷ നൽകി ആയിരം രൂപ അടുത്ത മാസം മുതൽ തന്നെ അത് ലഭിക്കുന്നതാണ്. ഈ പദ്ധതി പ്രകാരം പെൻഷൻ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ വർഷവും വാർഷിക മസ്റ്ററിംഗ് ഉണ്ടാകും. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരം അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് ചെയ്യുന്നത് പോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും വാർഷികമായിട്ട് മസ്റ്ററിംഗ് ഉണ്ടാകും. അനർഹമായിട്ട് ആരെങ്കിലും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം കൈപ്പറ്റി എന്ന് തെളിയിക്കപ്പെട്ടാൽ വാങ്ങിയിട്ടുള്ള തുകയും പതിനെട്ട് ശതമാനം പലിശയും തിരിച്ചടക്കേണ്ടി വരും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.